ധൃതിയിൽ അയ്യപ്പ സംഗമം നടത്തുന്നതിന്റെ ആവശ്യകത എന്തെന്ന് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ പി മോഹൻകുമാർ. യുവതീ പ്രവേശന പ്രക്ഷോഭത്തിൽ വേദനിച്ചത് ഭക്തർക്കാണ്. ആയിരത്തോളം പേരാണ് കേസുകളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നത്. സ്പോൺസർമാരെ കിട്ടുമെന്ന് കരുതി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കരുതെന്നും ഹൈദരാബാദിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് വനിതകൾ പന്തളത്തെത്തി sabarimala സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കുമെന്നും മോഹൻകുമാർ പറഞ്ഞു.
ഈ അവസാന നിമിഷത്തിലെ ധൃതി പിടിച്ച ഒരു അയ്യപ്പ സംഗമം സർക്കാരിനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനോ നടത്തേണ്ടതായിട്ടുള്ളൊരാവശ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഓരോ കാറ്റഗറി ഇപ്പോൾ സ്പോൺസേഴ്സ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒത്തിരി സ്പോൺസർ കിട്ടും എന്നുള്ള ഇതുകൊണ്ട് അയ്യപ്പ സ്വാമിയിൽ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്ന വലിയ ബുദ്ധിമുട്ടാണ്. ഭക്തരെ പല തട്ടുകളിലേക്ക് മാറ്റപ്പെടുന്ന ഒരു രീതി ചെയ്യാൻ സാധിക്ക സാധിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. വിശ്വാസ സമൂഹത്തെ മുൻനിർത്തി അവർക്കത് മനസ്സിലാകുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് വേണം ചെയ്യാൻ എന്ന് മാത്രമേ ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് ആവശ്യപ്പെടുന്നുള്ളൂ. ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല.
ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. ആർ റോഷിപാൽ, അയ്യപ്പ സംഗമത്തിന്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട് ട്രസ്റ്റ്. അതോടൊപ്പം തന്നെ ഈ ഹൈദരാബാദിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് സ്ത്രീകൾ വരുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. ഇവിടെ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രത്യേകിച്ചും ഈ തരംതിരിക്കലിനെതിരെയാണോ ഇവരുടെ പ്രധാനപ്പെട്ട പ്രതിഷേധം?
ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ആ, വിശ്വാസികളെ തരംതിരിക്കുന്നു എന്ന വിമർശനമാണ്. കാരണം ഇതിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളൂ എന്ന തരത്തിൽ ആ, അങ്ങനെ അതാണ് ഈ എതിർപ്പിന് പ്രധാനപ്പെട്ട കാരണം. മാത്രവുമല്ല, അന്ന് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം നടത്തിയപ്പോൾ അതിൽ ഇപ്പോഴും ആ, പൂർണ്ണമായും എല്ലാവരുടെ പേരിലുള്ള കേസുകളും പിൻവലിച്ചിട്ടില്ല. അതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത് രാഷ്ട്രീയ താല്പര്യമാണെന്ന സംഘപരിവാറിന്റെ ആരോപണത്തെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഹരിവരാസനം ഹരിവരാസനം ട്രസ്റ്റ് ചെയർമാന്റെ പ്രതികരണം. ഏതായാലും പന്തളത്ത് നടക്കുന്ന ഏഹ്, ഈ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആ, അയ്യപ്പ സംരക്ഷണ സംഗമത്തിൽ അവിടെ നിന്നും ഹൈദരാബാദിൽ നിന്നടക്കം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് വലിയൊരു ആ, പരിപാടിയാക്കി മാറ്റാനുള്ള നീക്കം നടക്കുന്നുണ്ട്. അന്ന് യുവതി യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതിരോധം തീർത്ത ആ അയ്യപ്പ വിശ്വാസികൾ സമാനമായ രീതിയിൽ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരുമോ എന്നതാണ് ഏറ്റവും ആ, ശ്രദ്ധയോട് ഉറ്റുനോക്കുന്നത്. സർക്കാരിന്റെ പരിപാടി ഇരുപതിന് നടക്കുമ്പോൾ ആഗോള അയ്യപ്പ സ- സംഗമത്തിന് ബദലായി നടക്കുന്ന പരിപാടി ഇരുപത്തിരണ്ടിനാണ് പന്തളത്ത് നടക്കുന്നത്. അതിലേക്കാണ് നാൽപ്പത്തിയൊന്ന് വനിതകൾ, ആ, അയ്യപ്പ വിശ്വാസികളായ വനിതകൾ എത്തിച്ചേരുമെന്ന് മോഹൻകുമാർ പറയുന്നത്.
ഓക്കെ റോഷിപാൽ, അപ്പോൾ സംഗമത്തിലേക്ക് നമ്മളിങ്ങനെ എത്തുകയാണ്. ആ സംഗമം എന്താകും എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.